ഗസയിൽ സന്തോഷം അലതല്ലുമ്പോൾ ലോകം ശ്രദ്ധിക്കുന്ന മുഖമാണ് ഷെയ്ഖ് മുഹമ്മദ് ബിൻ അബ്ദുറഹ്മാൻ അൽത്താനിയുടേത്. ഗാസയിലെങ്ങും സന്തോഷപ്പൂമഴ പെയ്യുകയാണ്. സമാധാനത്തിന്റെ വെള്ളരിപ്രാവുകൾ ഗാസയുടെ ആകാശങ്ങളിൽ പാറിപ്പറക്കുമ്പോൾ ലോകം മിഴിവോടെ നോക്കുന്ന വദനമാണ് ഖത്തർ പ്രധാനമന്ത്രി ഷെയ്ഖ് മുഹമ്മദ് ബിൻ അബ്ദുറഹ്മാൻ അൽത്താനിയുടേത്. ഒന്നര വർഷക്കാലം നീണ്ടുനിന്ന ഇസ്രായേൽ ഹമാസ് യുദ്ധം അവസാനിപ്പിക്കാൻ അഹോരാത്രം പ്രയത്നിച്ച സമാധാന ദൂതനായ ഖത്തറിന്റെ ഈ പ്രധാനമന്ത്രിയെ ലോകം ഒരിക്കലും മറക്കില്ല. ആദരണീയനായ പ്രധാനമന്ത്രി, അങ്ങേക്ക് ഹൃദയം നിറഞ്ഞ ആശംസകൾ നേരുന്നു. അങ്ങയുടെ നാമം സമാധാനകാംക്ഷികൾ എന്നും നെഞ്ചോട് ചേർക്കും. ഇസ്രായേൽ ഹമാസ് യുദ്ധം കഴിഞ്ഞ പതിനഞ്ച് മാസമായി തുടരുകയാണ്. യുദ്ധം അവസാനിക്കപ്പെടണമെന്നാവശ്യപ്പെട്ട് അമേരിക്കയോടൊപ്പം മധ്യസ്ഥത വഹിക്കാൻ തുടക്കം മുതൽ നിന്ന രാജ്യമാണ് ഖത്തർ. ഖത്തറിനൊപ്പം ഈജിപ്തും സമാധാന ദൗത്യത്തിൽ പങ്കാളിയായി. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബർ ഏഴിന് ഹമാസ് ഇസ്രായേലിനെ ആക്രമിച്ചതാണ് യുദ്ധത്തിന് കാരണമായത്. യുദ്ധത്തിന്റെ ഭാഗമായി ഗസയിൽ നിന്ന് ലക്ഷക്കണക്കിന് പേരാണ് പലായനം ചെയ്തത്. അഭയാർത്ഥികളായി മാറിയ ഇവർ വീണ്ടും പിറന്ന മണ്ണിലേക്ക് ഓടിയെത്തുകയാണ്. നാൽപ്പത്തിയേഴായിരം പേരാണ് ഗസയിൽ കൊല്ലപ്പെട്ടത്. മുറിവേറ്റവരുടെ എണ്ണം എത്രയോ അധികമാണ്. യുദ്ധം ഗാസയെ തകർത്തിരിക്കുകയാണ്. ഹമാസിന്റെ ആക്രമണത്തിൽ തെക്കൻ ഇസ്രായേലിൽ ആയിരത്തി ഇരുന്നൂറോളം പേരാണ് കൊല്ലപ്പെട്ടത്. ഹമാസ് ബന്ദികളാക്കി വെച്ചവരെ വിട്ടയക്കാൻ മധ്യസ്ഥത വഹിച്ച ഖത്തർ ശക്തമായ ഇടപെടലാണ് നടത്തിയത്. ഇസ്രായേലിലും ഗസയിലും കുടുങ്ങിയ അമേരിക്കൻ, ഓസ്ട്രേലിയൻ ബന്ദികളെ മോചിപ്പിക്കുന്നതിലും അൽത്താനി വലിയ പങ്കുവഹിച്ചു. ഖത്തർ അമീർ ഷെയ്ഖ് തമീം ബിൻ ഹമദ് അൽത്താനിയുടെ നിർദ്ദേശപ്രകാരമായിരുന്നു പ്രധാനമന്ത്രിയായ ഷെയ്ഖ് മുഹമ്മദ് ബിൻ അബ്ദുറഹ്മാൻ അൽത്താനി മധ്യസ്ഥതയുടെ പ്രധാന റോൾ ഏറ്റെടുത്തത്. രണ്ടായിരത്തി പതിനാറിലാണ് വിദേശകാര്യമന്ത്രിയായും രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് മാർച്ച് ഏഴിന് ഖത്തർ പ്രധാനമന്ത്രിയായും അബ്ദുറഹ്മാൻ അൽത്താനി ചുമതലയേറ്റെടുക്കുന്നത്. ഗസയിൽ കൊല്ലപ്പെടുന്ന കുട്ടികളുടെ ചിത്രങ്ങൾ മാധ്യമങ്ങളിൽ വരുമ്പോൾ അത് നോക്കാനുള്ള മാനസിക ശേഷി പലർക്കുമില്ലായിരുന്നു. സ്വന്തം നാടിനായി അവർ നടത്തുന്ന പോരാട്ടം സത്യത്തിന്റെ തീരത്തണയുക തന്നെ ചെയ്യും. ഗാസയിലും യുദ്ധമുള്ളിടങ്ങളിലെല്ലാം സമാധാനം പുലരട്ടെ. ഭരണാധികാരികൾ സമാധാനത്തിന്റെ പതാകവാഹകരാകട്ടെ. ലോകസമാധാനത്തിന്റെ പതാക വാനിലുയർത്തി ഗസയെ ചേർത്ത് പിടിച്ച് നമുക്കെല്ലാം മുന്നേറാം.